അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ആയിരത്തിലേറെ കാറുകൾക്ക് പാർക്ക് ചെയ്യാവുന്ന സംവിധാനമുണ്ട്. തിരക്ക് പരിഗണിച്ച് കൂടുതൽ സ്ഥലങ്ങളിലും പാർക്കിങ്ങിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ലുലു മാളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയത്തെ ലുലു മാളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കോട്ടയം മണിപ്പുഴയിലെത്തിയിട്ടുള്ള കോട്ടയത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുള്ള വീഡിയോ കാണാം. മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കോട്ടയം ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ തന്നെ ഒന്ന് പോയിൻറ്റ് നാല് ലക്ഷം ചതുരശ്ര അടിയിലാണ് ഹൈപ്പർ മാർക്കറ്റ് വന്നിരിക്കുന്നത്. ഇനി ഹൈപ്പർ മാർക്കറ്റിലെ അകവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈന്തപ്പഴത്തിൻ്റെയൊക്കെ വെറൈറ്റികൾ പലതരത്തിൽ പല പ്രീമിയം ഡേറ്റ്സ് നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ പല വിലയിലുണ്ട് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ. ആൾക്കാർ തിരക്കാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ ആൾക്കാരെടുത്ത് വായിലൊക്കെ ഇടുന്നുണ്ട്. പിന്നെ മലബാർ ബിരിയാണി ഇതൊക്കെ നൂറ്റമ്പത് രൂപ കണ്ടോ, അവിടെ പ്രോഡക്റ്റിൻ്റെ വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ പാക്ക് ചെയ്ത് കിട്ടും. പിന്നെ ബക്ലാവ അങ്ങനെയുള്ള ഐറ്റംസ് ഇല്ലേ, സ്വീറ്റ്സിൻ്റെയൊക്കെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ന്യൂട്ടെല്ല അങ്ങനെയുള്ള ഇതിലൊക്കെ തീർത്ത ഓരോ ഐറ്റംസ് പല ഷെഫുമാർ പല രാജ്യത്തു നിന്ന് അല്ലെ പല രീതിയിൽ ഇവിടെ ഫുഡുകൾ, സ്വീറ്റ്സ് ആയാലും ബേക്ക് ഐറ്റംസ് ആയാലും കേക്ക് ആയാലും അങ്ങനെ ഒരുപാട് ഐറ്റംസിൻ്റെ വെറൈറ്റികൾ നമുക്കിവിടെ കാണാം. ഇനി ഈ ഗ്ലാസും കൂടി കണ്ടില്ലേ, ചിക്കൻ കൊണ്ടുള്ള പല ചിക്കൻ്റെ തന്നെ broasted wings, broasted chicken strips അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇല്ല. അപ്പോൾ പല വിലയിൽ വരുന്ന ചിക്കൻ്റെ തന്നെ പല വിഭവങ്ങളാണ്. പിന്നെ ബർഗർ അതെല്ലാം നമുക്കിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ബേക്ക് ഐറ്റംസോ അല്ലെങ്കിൽ ഇനി ഹൽവ ഉണ്ട്, അത് ഗ്രേപ്പ് ഹൽവ, മാഞ്ഞാലി ഹൽവ, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റിൻ്റെ വെറൈറ്റി നെയിംസും എല്ലാം നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കാണാം. നല്ല ഭംഗിയാണ്, കണ്ടാൽ തന്നെ നമുക്ക് മേടിച്ച് കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാം മധുരമുള്ള പ്രോഡക്റ്റ് ഇപ്പുറത്തുണ്ട്. അതിൻ്റെ നമ്മുടെ ചിക്കൻ്റെ പ്രോഡക്റ്റ് ഇപ്പുറത്ത് കണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് ഐറ്റം ഇനി വരുന്നുണ്ട്. ഒരു സെക്ഷൻ ഇങ്ങനെ കണ്ടുപോകുമ്പം ആ ചിക്കൻ്റെ തന്നെ അങ്ങോട്ട് ഈ ഫുഡ് കോർട്ടിൻ്റെ അല്ലെങ്കിൽ ഈ ഈ ഫുഡിൻ്റെ ആ ഒരു സെക്ഷനിലേക്ക് പോകുമ്പോൾ മൊത്തം അത് തന്നെയായിരിക്കും. പിന്നെ ഇവിടെയൊക്കെ ഞാൻ ബീഫിൻ്റെ ഐറ്റമൊക്കെ ചോദിച്ചപ്പോൾ അതെല്ലാം നേരത്തെ തീർന്നു. ഏകദേശം മൂന്ന് മണിയായിട്ടുള്ള ആ വന്ന സമയം. ആ സമയത്ത് ബീഫിൻ്റെ ഒരൊറ്റ ഐറ്റം ഇല്ല. ബിരിയാണി, റൈസ് അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ കൂടെ ബീഫൊന്നുമില്ല, എല്ലാം കൂടുതൽ ചിക്കനാണ്. പ്രോഡക്റ്റ് എല്ലാം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പല വെറൈറ്റികൾ ഇവിടെയുണ്ട്. ഒരുപാട് ആളുകൾ അവിടെ ഇവിടെ എന്ത് മേടിക്കണമെന്നറിയാതെ കൺഫ്യൂസ് ആയിട്ട് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൂടാതെ മറ്റ് ഈ ചെറിയ ബണ്ണ് അങ്ങനെയുള്ള ബർഗറിന് വേണ്ട ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം ഇവിടെ ഉണ്ട്. ഈ ബേക്ക് ഐറ്റംസ് അല്ലെ ബേക്കറി അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എഗ്ഗ് കാര്യങ്ങൾ, അതെല്ലാം ഒരു ഇതായിട്ട് തന്നെ എടുക്കുമ്പം അതിന് വേണ്ട വില കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നട്ട്സ്, റോസ്റ്റഡ് നട്ട്സ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇല്ലേ. പിന്നെ വരുന്നത് നമ്മുടെ ഫിഷ്, മീറ്റ്, അത് അതിൻ്റെ വെറൈറ്റി, അതായത് ഈ എല്ലിൽ നിന്ന് എടുക്കുന്ന പ്രോഡക്റ്റ് ഉണ്ട്, അത് മാംസമായിട്ട് തന്നെ വരുന്ന അതിൻ്റെ ഈ പല സെക്ഷനായിട്ട് വരുന്ന കുറേ ഐറ്റംസിൻ്റെ കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ്. നല്ല വൃത്തിയായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് ഈ ഓരോ ഇതിലും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ സ്വല്പം ഇങ്ങോട്ട് മാറിയാൽ നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലേ, അത്തിപ്പഴം, ചെറി, കിവി, മൽബറി, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇതിൻ്റെ അകത്തൊക്കെ ഓരോ സെക്ഷനിലും നല്ല കച്ചവടം നടക്കുന്നുണ്ട്.
ആ
നമ്മൾ ഈ ഒന്നോ രണ്ടോ മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നവർക്കറിയാം, ഈ പുതിയ സ്റ്റോക്ക് അവരുടെ ആ ഒരു സ്റ്റോർ റൂമിൽ നിന്ന് കൊണ്ടുവന്ന് ഇടാനായിട്ട് കുറേ ആളുകളുണ്ട്. അത് കൊണ്ടുവന്നിടും. ഈ ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ അത് തീരുകയും ചെയ്യും. പുതിയ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ജോലിയുണ്ട്. ജോബ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതായത് ഈ സ്റ്റോക്ക് ഫില്ല് ചെയ്യാനും അടുത്ത സാധനം കൊണ്ടുവരാനും പല രീതിയിൽ ഒരു ചായ കൊണ്ടുവരുന്ന ആൾക്ക് പോലും ജോലി എന്നുള്ള കാര്യത്തിൽ ഒരുപാട് പേർക്ക് ഗുണം കിട്ടുന്ന ഒരു കോൺസെപ്റ്റാണ്, അല്ലെങ്കിൽ ഒരു മാള്, അങ്ങനെയുള്ള ഒരു അനുഭവം. അതോടെ ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിലും അത് നമുക്ക് ഈ പാക്ക് ചെയ്ത് എവിടുന്നാണോ വരുന്നത് ആ രാജ്യത്തിൻ്റെ ഐറ്റംസ് അതേപടി ഫ്രഷായിട്ട് തന്നെ ആ പ്രോസസ്സിങ്ങിലൂടെയൊക്കെ വരുന്ന സാധനം നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ പൊട്ടിച്ച് അങ്ങോട്ട് ഇടുന്നുണ്ട്. അത് നമുക്ക് എടുത്തുകൊണ്ട് പോകാനും ബില്ലടിക്കാനും ഇതൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോയി ബില്ലടിക്കാൻ നിന്ന് കഴിഞ്ഞാലും ഇരുപത്തിമൂന്ന് ബില്ലിംഗ് കൗണ്ടറുകളിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തിരക്ക് കുറയ്ക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഫ്രഷ് ഐറ്റം എല്ലാം എല്ലാത്തിൻ്റെയും നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഒറ്റ ചീഞ്ഞതോ കാര്യങ്ങളോ ഇല്ല. അതിനൊക്കെ നോക്കാൻ പ്രത്യേക സെക്ഷൻ ആൾക്കാരും മാനേജിങ്ങും അതേപോലെയുള്ള സൂപ്പർവൈസേഴ്സും ഒക്കെ ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഒന്ന് വന്ന് വാച്ച് ചെയ്ത് അല്ലെ ഫീഡ്ബാക്ക് എടുക്കാനും ഒക്കെ ഒത്തിരി പുറകെ പുറകെ ആളുകളുണ്ട്. അപ്പം ഇത് കണ്ടോ, ഓരോ ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ്റെ അകത്ത് എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് കാണാൻ സാധിക്കും. നമ്മുടെ നാടൻ കപ്പ, ചേന, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇവിടെ വെച്ച് കഴിയുമ്പം നമുക്ക് നോർമലി നമ്മുടെ കണ്ണിന് നേരെ കാണുന്ന സാധനം ഡിമാൻഡ് ഇല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും ഡിമാൻഡാണ്. എല്ലാ സാധനവും നമ്മൾ അതേപോലെ ഫ്രഷ് ആയിട്ടിരിക്കുന്നു. കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകളിലൂടെ കാണുമ്പോൾ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം. അത് പൈസ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ കിട്ടാത്ത ഒരു സാധനവും ഇല്ല. പിൻ ടു എയ്റോപ്ലെയിൻ എന്ന് പറയാം, അതേപോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഹൈപ്പർ മാർക്കറ്റിൽ കയറിയാൽ എങ്ങോട്ട് പോകണം എന്തെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനാണ്.
ഇതെവിടെയൊക്കെ എന്തൊക്കെ സാധനം ഇരിക്കുന്നതെന്ന് തപ്പിത്തേടി പോകുന്ന ഒരു കൗതുകമാണ്. നമ്മൾ തൊട്ടിപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ ആ വേറെ എന്തോ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ എന്ന് നോക്കും. ഇപ്പൊ പിള്ളേരുടെ സ്നഗ്ഗിയും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടില്ലേ, അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ ഒരു സെക്ഷൻ ബേസ്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫ്രഷ് ഐറ്റംസ് ആയിട്ടിരിക്കുന്ന ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെയുള്ള ഐറ്റംസ് അവിടെ നമുക്ക് കാണാം. അവക്കാഡോ, ഇല്ല ഇപ്പോഴത്തെ ഫ്രൂട്ട്സ്, ഇപ്പൊ ഓറഞ്ചിന് പകരമൊക്കെ വന്നിരിക്കുന്ന കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ആ, നല്ല രസമാണ് ഇത് വെച്ചിരിക്കുന്ന കാണാൻ തന്നെ, ഒരു ഭംഗിയും ആ ലൈറ്റിങ്ങും ഒക്കെ വന്നു കഴിയുമ്പം ഇതിന്റെ ഒരു ഫ്രഷ്നെസ്സും ഒക്കെ ആ, നമ്മളിലൊരു കൗതുകം ഓർത്ത് നമ്മൾ മേടിക്കുകയൊക്കെ ചെയ്യും. ഒരുപാട് ആൾക്കാർ വന്നിട്ട് എന്തൊക്കെ ഏഹ്, എങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്നെന്ന് അറിയത്തില്ല. അവിടെ ചെന്ന് ആ ബിൽഡിങ്ങിന്റെ അവിടെ നിൽക്കുന്ന ഒരു ഇച്ചിരി മടുപ്പാണ്. എങ്കിലും ബില്ലിംഗ് കൗണ്ടേഴ്സ് ഒരുപാടുണ്ട്. നമുക്കിപ്പോൾ ഒരു തിരക്ക് കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ, കുറയുന്നില്ല, ഇനിയും കൂടും. കാരണം ക്രിസ്മസ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്തോട് എനിക്ക് തോന്നുന്ന നല്ല തിരക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇനി മീറ്റിലേക്ക് വന്നാൽ, മട്ടന്റെ സെക്ഷനിലേക്ക് വന്നാൽ ഈ മട്ടൻ പായ, മട്ടൻ ബോൺ, മട്ടൻ സ്പ്ലീസ്, അങ്ങനെയുള്ള മട്ടന്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്. അത് ഒരു വെറൈറ്റി സെക്ഷനിലേക്ക് അങ്ങ് മാറ്റിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഓസ്ട്രേലിയൻ ലംബ്, മറ്റേ അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഈ മീറ്റിന്റെ തന്നെ പല വെറൈറ്റികൾ ഓരോ സെക്ഷനിലായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ഓരോതരം പ്രോഡക്റ്റുകളുടെ സെക്ഷൻ ബേസ് ആയിട്ടുള്ള ഐറ്റംസ് അവിടെ കൊടുത്തിട്ടുണ്ട്. പുതിയതായിട്ട് ഇവരുടെ ആ ഒരു മീറ്റ് സെക്ഷനിലേക്ക് വന്നിരിക്കുന്നതാണ് ഓസ്ട്രേലിയൻ ലംബ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പൊ അത് ദാണ്ട് ഇവിടെ മേളിൽ കൊടുത്തിട്ടുണ്ട്, new in store Australian lamb. അതൊക്കെ നമുക്കങ്ങനെ കുറവായിരുന്നു. നമ്മൾ മറ്റേ ബൂം ബാങ് എന്നൊക്കെ പറയുന്ന ഐറ്റത്തിന്റെ അകത്ത് ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടല്ലോ, അവരുടെ ഓരോ പ്രോഡക്റ്റ് ഒക്കെ ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇതിലേക്കും വരാൻ തുടങ്ങി. അപ്പോൾ അതും ന്യൂ ഇൻ സ്റ്റോർ. പിന്നെ കണ്ടോ, ഈ ഈ മീറ്റ് തന്നെ പല സെക്ഷനിലേക്ക് ആക്കി തിരിച്ചിരിക്കുന്ന ഓരോ കാറ്റഗറി അല്ല കാറ്റഗറൈസ്ഡ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഒക്കെ കണ്ടില്ലേ. ചിക്കൻ നെക്ക്, ചിക്കൻ ബോൺ, നമ്മൾ സാധാരണ മേടിക്കുന്നതിന്റെ എല്ലാം സെക്ഷൻ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ വിലയും കൊടുത്തിട്ടുണ്ട് അവിടെ. പിന്നെ നമ്മുടെ പലഹാരങ്ങളില്ലേ, അതായത് കാഷ്യൂ മിക്സ്, മറ്റേ അങ്ങനെയുള്ള ജി മിക്സ്ചർ, പലതരത്തിലുള്ള മിക്സ്ചർ ഐറ്റംസ് കാര്യങ്ങൾ വരുന്നുണ്ട്. സ്വീറ്റ്സിന്റെ ഒരു ഡപ്പ ഐറ്റംസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളുടെ വിപുലമായ ശേഖരം നമ്മുടെ ലുലു മാളിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മേടിക്കണമെന്നുള്ളതിന്റെ ഒരുപാട് ഐറ്റംസ്, ഇന്നുവരെ കാണാത്ത എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട്. പുതിയ പുതിയ വെറൈറ്റികൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് ഓഫറുകൾ എത്തിത്തുടങ്ങി. അപ്പം സാധാരണ വിലയിൽ നിന്നും അവർ കട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്ന ആ ഒരു കുറച്ചുകൂടെ അടുക്കും തോറും ഓഫറുകൾ നീട്ടിക്കൊണ്ടുപോയി. ഈ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ന്യൂ ഇയറിന് മുമ്പായിട്ട് ഓഫറുകളെല്ലാം കാണും, വന്നുകൊണ്ടിരിക്കുന്നു. സെക്ഷൻ വൈസ് പുതിയ ഐറ്റംസ്, പുതിയ അവരുടെ ബില്ലിങ് കാര്യങ്ങളെല്ലാം അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. പിന്നെ കൂൾ ഡ്രിങ്ക്സിന്റെ സെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇന്റർനാഷണലി നമുക്കൊരു ഷോപ്പിംഗ് അനുഭവം, എവിടെ പോയാലും നമുക്ക് കിട്ടുന്ന പാനീയങ്ങളുടെ പല വെറൈറ്റി പ്രോഡക്റ്റുകൾ, അതിങ്ങനെ ഗ്ലാസും കൂടുതൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിന്ന് നമുക്ക് സെലക്ട് ചെയ്ത് എടുത്ത് അത് കൊണ്ടുപോകാം. പിന്നെ ബില്ല് ചെയ്തിട്ടാണ് എല്ലാം നമ്മൾ കഴിക്കാനും കുടിക്കാനും ഈട്രി ഏരിയ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡ്രിങ്ക്സ് കാര്യങ്ങൾക്കെല്ലാം ഏരിയ സെപ്പറേറ്റ് ഉണ്ട്. ഇതിന്റെ ഫുഡ് കോർട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട പല പ്രോഡക്റ്റുകളുടെ പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, മറ്റേ മസൂർ ഡാല അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇല്ലേ, ആ സെക്ഷൻ വൈസ് വരുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടത്. നമ്മുടെ ഇപ്പുറത്തെ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഈ ഡ്രൈ ഫ്രൂട്ട്സും വെജിറ്റബിളും ഫ്രൂട്ട്സും അല്ലാതെ തന്നെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഒരു സെക്ഷനുണ്ട്. ആ ഈ സോപ്പ് മുതൽ അങ്ങോട്ട് ബ്യൂട്ടി ഐറ്റംസ് അങ്ങനെയുള്ള ഐറ്റംസിന്റെ സെക്ഷൻ ഈ ഒരു നീണ്ട നിര തന്നെ അവിടെ ഇങ്ങനെ കാണാം. പല സോപ്പിന്റെ തന്നെ ഒരുപാട് ഐറ്റംസ് ഒരു സെക്ഷനിൽ തന്നെ ഉണ്ട്, ഒരുപാട് ഐറ്റംസ്. ഇപ്പം ഇതൊക്കെ വാരിയിട്ടുകൊണ്ട് പോകുന്ന കാണാം. കുറേ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം. വേണ്ടെങ്കിലും കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ട്. കാരണം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് ആണ്. പിന്നെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ തന്നെ നമ്മുടെ ഡ്രിങ്ക്സിൻ്റെയൊക്കെ വെറൈറ്റി ഇല്ലേ, ഈ മിൽക്കി മിസ്റ്റ് അങ്ങനെയുള്ള അല്ലെങ്കിൽ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ പല പ്രോഡക്റ്റുകൾ, അപ്പോൾ അതിൻ്റെ സെക്ഷൻ വൈസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു സെക്ഷൻ വൈസ് ഫ്രോസൺ ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഓരോ സെക്ഷനിലും എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് തന്നെ സംശയമായി പോകുന്ന രീതിയിലാണ് ഓരോ സെക്ഷനിലേക്കും ചെന്ന് കഴിഞ്ഞാൽ പല രീതിയിൽ ഇങ്ങനെ കറങ്ങി നടക്കാം. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരല്പം ഒന്ന് മാറി, അല്ലെ ഒന്ന് നമ്മൾ കണ്ണടച്ച് ജസ്റ്റ് ഒന്ന് ഉറങ്ങത്തില്ലേ, അതേപോലത്തെ ഒരു ഫീലിങ്സാണ്. കാരണം രാവും പകലും അറിയത്തില്ല, ഒരേ ലൈറ്റിങ്ങും ആ ഒരു സിറ്റുവേഷനും ഒരു സർക്കംസ്റ്റാൻസസും ആയതുകൊണ്ട് നമുക്ക് എത്ര സമയമായി വൈകിട്ടായോന്ന് പോലും അറിയത്തില്ല. എല്ലാം രാവും പകലും ഒരേപോലെ ഇരിക്കും. ഇനി ഇവിടെ ചുമ്മാ ഒന്ന് പിള്ളേരെയൊക്കെ ആയിട്ടൊരു ഫാമിലി ആയിട്ട് എന്റർടൈൻ ചെയ്യാൻ വരുന്നവൻ ഇവിടെ മാക്സിമം സ്പെൻഡ് ചെയ്തിട്ടേ പോകത്തുള്ളൂ. കാരണം ആച്ചാച്ചാ അത് മേടിയിട്ട് ഇത് മേടിയിട്ടെന്നൊക്കെ പറഞ്ഞ് പിള്ളേരങ്ങോട്ട് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങും. കണ്ടകടച്ചാടി എല്ലാം മേടിച്ചോണ്ടേ പോകത്തുള്ളൂ. ചിലപ്പോൾ നമ്മളൊരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യാനല്ലേ, ഒന്നും കണ്ടില്ല, ജസ്റ്റ് വന്ന് നമ്മൾ ആ പെട്രോൾ ചാർജും നമ്മുടെ ഒരു ചെലവും വഴിച്ചെലവും ഒക്കെ ഉദ്ദേശിച്ചായിരിക്കും വരുന്നതെങ്കിലും ഇവിടുന്ന് ഒന്നും മേടിക്കാൻ ഇറങ്ങിപ്പോകില്ല. അതേപോലെ തോന്നിപ്പിക്കുന്ന അല്ലെ മേടിച്ചു പോകുന്ന ഐറ്റംസ് എല്ലാം ഇവിടെയുണ്ട്. എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോകത്തുള്ളൂ.
ഇനി നമ്മുടെ ഫുഡ് കോർട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫുഡ് കോർട്ടിൽ വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഏരിയയാണ്. അത് പല സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ അന്നപൂർണ അല്ല അൽബൈക്ക് അല്ലെ അങ്ങനെയുള്ള ഐറ്റംസ് തുടങ്ങി പല സ്റ്റാളുകളിൽ നിന്ന് നമുക്ക് മേടിക്കാം. പിന്നെ നമ്മൾ ഇനി ലുലു കണക്ട് ഉണ്ട്, ഫാഷൻ സ്റ്റോർ ഉണ്ട്. അപ്പോൾ ഇതിലേക്കുമൊക്കെ കയറണം. ഈ വെളിയിൽ നമുക്ക് വേണ്ട ഷെയ്ക്ക്, ജ്യൂസ് അല്ലെങ്കിൽ എന്താണോ കൂൾ ഡ്രിങ്ക്സ് തുടങ്ങി അങ്ങോട്ടെല്ലാം മേടിച്ച് നമുക്ക് ഈറ്ററി ഏരിയയിൽ വന്നിരുന്ന് നമുക്ക് കഴിക്കാം. പിന്നെ നമ്മുടെ ലുലു കണക്റ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഹോം അപ്ലയൻസസ് കാര്യങ്ങൾ, ഇലക്ട്രോണിക്സ് എല്ലാം അവിടെയുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം നമ്മൾ കയറാൻ പോകുന്നത് ഫാഷൻ സെൻറ്ററിലാണ്. ലുലു ഫാഷൻ സെൻറ്ററിൻ്റെ അകത്തൊക്കെ കയറി കഴിഞ്ഞാൽ അങ്ങ് അറ്റം വരെ കിടക്കുവാണ്. ഈ എവിടെയൊക്കെ ഉണ്ട് ഐറ്റംസ് എന്ന് അറിയാൻ മേല. കിഡ്സ് തുടങ്ങി, ലേഡീസ് തുടങ്ങി, ജെൻസ് തുടങ്ങി, അതിപ്പം നല്ല റേറ്റ് കുറച്ച് കുറേ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഫ്രഷ് ഐറ്റംസ്, രാജ്യാന്തര ഷോപ്പിംഗ് അനുഭവം പങ്കുവെക്കുന്ന രീതിയിൽ പല തുണികൾ, ക്ലോത്തുകളൊക്കെ ഇവിടെയുണ്ട്. ഏതെല്ലാം വേണമെന്ന് അറിയില്ല. Six double nine, five double nine അങ്ങനെ കിടപ്പുണ്ട്. കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ചെരുപ്പുകൾ, വാച്ചുകൾ, നമ്മുടെ ഒരു എന്തൊക്കെ ഒരുങ്ങാനുള്ള ഐറ്റംസ് വേണോ അതെല്ലാം ഉണ്ട്. നമ്മുടെ ഫിറ്റ്നസ്സിന് വേണ്ട ഡ്രസ്സുകൾ, പ്രത്യേകം പ്രത്യേകം കാറ്റഗറിയിലുള്ള ഡ്രസ്സുകളെല്ലാം വരുന്നുണ്ട്. പിന്നെ കിഡ്സിന് നമുക്ക് ഈ അവരുടെ ബൈക്ക് അല്ലെങ്കിൽ ഓരോ കാറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബാറ്ററി പവേർഡ്, ഇലക്ട്രിക്കൽ, അങ്ങനെയുള്ള ഐറ്റംസും ഒക്കെ മേടിച്ചുകൊണ്ട് പോകാം. ഇപ്പം ഏകദേശം ഓഫറാണ്. ആ ഓഫറിലിട്ടിരിക്കുന്ന ഐറ്റംസ് പല പ്രോഡക്റ്റുകളും മേടിച്ചുകൊണ്ട് പോകാം. ടെഡി ബെയർ മുതൽ അങ്ങോട്ടെല്ലാം ഉണ്ട്. ഇതിൻ്റെ സെക്ഷൻ ബേസ് അങ്ങ് അറ്റം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഷൂസിന് കാര്യങ്ങൾക്ക് അല്ലെ ചെരുപ്പുകൾക്കൊക്കെ നമ്മുടെ സാധാരണ നോർമൽ ഒരു വ്യക്തിയുടെ അഡൽട്ടിൻ്റെയൊക്കെ നമുക്ക് റേറ്റ് ഇപ്പം വ്യത്യാസം വന്നിട്ടുണ്ട്. ഓഫറുണ്ട്. ഈ ഡിസംബർ മുപ്പത്തൊന്ന് വരെ അത്യാവശ്യം നല്ല രീതിയിൽ അവർ ഓഫർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടികൾക്കുള്ള പല ടെഡി ബെയറൊക്കെ ഇല്ലേ, കിഡ്സിന് വേണ്ട ഐറ്റംസൊക്കെ ഇവിടെ സെക്ഷനായിട്ട് കണ്ടോ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഈ ഇന്റർനാഷണലി നമുക്ക് ഈ പണ്ടൊക്കെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നവർ ആ ഒരു ഐറ്റമൊക്കെ ഫുള്ള് നമുക്ക് ഇവിടുന്ന് ഇപ്പം ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
ഈ ഓരോ പ്രായത്തിനുള്ള ഡ്രസ്സും അതേപോലെ അവരുടെ ടോയ്സ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെ സെക്ഷൻസ് ആണ് കേട്ടോ. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള എവറി ഐറ്റംസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പല ടെഡി ബെയർ, പല പ്രായത്തിലുള്ള കുട്ടികളുടെ ടെഡി ബെയർ, അവർക്ക് വേണ്ട ആ ടോയ്സ് കാര്യങ്ങളെല്ലാം സെക്ഷനായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്.
ഈ ഓരോന്നും
പെറുക്കി പെറുക്കി കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ എടുത്താലും തീരാത്ത അത്രയും കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ആ പലരും അവരുടെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾ എ ടു ഇസഡ് കാര്യങ്ങൾ ഇവിടെ എന്തൊക്കെയുണ്ടോ അതെല്ലാം കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇനി ഇലക്ട്രിക്കൽ അവരുടെ ബാറ്ററി പവേർഡ് വണ്ടികളൊക്കെ ഇല്ലേ, പിള്ളേരുടെ അഞ്ച് വയസ്സായത് അല്ലെങ്കിൽ അവർക്ക് പത്ത് വയസ്സ് അങ്ങനെയുള്ള അവരുടെ ഇപ്പം ലേറ്റസ്റ്റ് അവർക്കുള്ള എൻ്റർടൈൻമെൻറ്റിന് വേണ്ട വണ്ടികളെല്ലാം അതിന് ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഈ ഡിസംബർ മുപ്പത്തൊന്ന് ന്യൂ ഇയർ വരെയുള്ള ഓഫറുകൾ നമുക്ക് പല ഷോപ്പുകളിലും കിട്ടുന്നതിൻ്റെ ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കുന്നുണ്ട്. സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട്. പിന്നെ ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ താഴെ നമുക്ക് ലൂയി ഫിലിപ്പ് അങ്ങനെയുള്ള ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ കാര്യങ്ങൾ, ജോക്കി ഷോറൂം അങ്ങനെയുള്ള കാര്യങ്ങൾ താഴെ തന്നെ നമുക്ക് കയറുമ്പം കാണാം. അവിടെയൊക്കെ നമുക്കൊരു ഷോപ്പിംഗ് അനുഭവം. ഒരുപാട് ആളുകൾ വന്ന് നല്ല തിരക്കുണ്ട്. ഈ പിന്നെ നമ്മൾ ഈ എസ്കലേറ്ററെ കയറി മേളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ലേ പാർക്കിങ്, അവരുടെ ടെക്നോളജി കൊള്ളാം. എന്തായാലും മേളിൽ ഈ പാർക്കിംഗ് സൗകര്യം മാക്സിമം ഒരുക്കിയിരിക്കുകയാണ്. അപ്പം വീണ്ടും പണിതുകൊണ്ടിരിക്കുക. ഇനിയും വരാനുള്ള തിരക്ക് പ്രമാണിച്ചവർ മേളിലേക്കൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. പാർക്കിങ്ങിനുള്ള സെറ്റിങ്സ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ഗെയിം സ്റ്റേഷനാണ് ഇത്, ഫൺ ടൂർ. അതായത് കൊടുത്തിരിക്കുന്ന ത്രീ ഡി ഐറ്റംസോ നമുക്ക് ആ കയറുന്ന കാർണിവൽ ആ ഒരു ഫീലിങ്സ് എൻ്റെ പൊന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്കെല്ലാം ഗെയിം, ഈ ഫാമിലി ആയിട്ട് വരുന്ന പിള്ളേരെ അങ്ങോട്ട് വിട്ടാൽ മതി. പല ഗെയിംസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇതേപോലെ വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഇട്ടിരിക്കുന്ന ഐറ്റംസ് ഫുള്ളായിട്ട് എടുത്തുകൊണ്ട് പോകുന്ന ടൈപ്പ് ഗെയിംസുകളൊക്കെ വരുന്നുണ്ട്. പിള്ളേർക്ക് ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് നമ്മുടെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗെയിം സ്റ്റേഷൻ, പ്ലേ സ്റ്റേഷൻ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ആർക്കും കളിക്കാവുന്ന രീതിയിലുള്ള ഗെയിംസ് എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് ഫൺ ടൂറ എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കുള്ള ഒരു വിനോദ കേന്ദ്രമായിട്ടാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ തീം വന്നിരിക്കുന്ന കാർണിവൽ സ്റ്റൈലിലാണ്. ത്രീ ഡി കാര്യങ്ങൾ, പ്രിന്റിങ് എല്ലാം ഒരു കാർണിവൽ സ്റ്റൈലിലാണ് പോകുന്നത്. ഇരുന്നൂറ്റി അൻപതിലേറെ കുട്ടികൾക്ക് ഒരേ സമയം കളിക്കാവുന്ന അല്ലെങ്കിൽ എന്റർടൈൻ ചെയ്യാവുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒൻപതിനായിരം ചതുരശ്ര അടിയാണ് ഇതിൻ്റെ ഒരു വിസ്തീ വിസ്തീർണം എന്ന് പറയുന്നത്. പല സ്റ്റേഷനിൽ നമുക്ക് പല ഗെയിംസിൽ ഏർപ്പെടാവുന്ന രീതിയിലാണ്. അപ്പോൾ മുതിർന്നവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുമൊക്കെ ഗെയിം കണ്ടോ ആ ഒരു സെക്ഷനിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് എങ്ങോട്ട് തിരിഞ്ഞാലും എവിടെയും എന്റർടൈൻമെന്റ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും വിജയിച്ചു എന്ന് പറയാം. ഇനിയും ആൾക്കാർ വരാൻ കിടക്കുന്നു. ഒരുപാട് ആളുകൾ ഇതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ അറിയാനിരിക്കുന്നേ ഉള്ളൂ. ഇനിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ താഴെ വരുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ ഇനി മുന്നോട്ട് എങ്ങനെയാകും എന്ന് നമുക്കൊരു ഒരു പ്രതീക്ഷയാണ്, ഒരു ആകാംക്ഷയാണ്.
ഈ ഗെയിമിലൊക്കെ ആണെങ്കിലും നല്ല വെറൈറ്റി ഉണ്ട്. കാരണം ഇവർ ഈ മൂന്ന് ഗെയിം എങ്ങാണ്ട് വിന്നടിച്ച് ഞാൻ പറഞ്ഞ പോലെ ഇപ്പം അതിൻ്റെ അകത്ത് കിടക്കുന്ന ഫുള്ള് നമുക്ക് എടുത്തോണ്ട് പോകാം. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ അത് ഫുള്ള് ആ ടെഡി ബിയർ കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് തന്നെ കിട്ടും. അപ്പോൾ തന്നെ ആ പ്രൈസ് നമുക്ക് അങ്ങനെ വിൻ ചെയ്തെടുത്തോണ്ട് പോകാൻ സാധിക്കും. പിന്നെ മുതിർന്ന ആൾക്കാർ കുട്ടികളെല്ലാം വന്ന് റീൽസ് ഇടാനും ഒക്കെ ഓരോ ഗെയിം കളിച്ചൊക്കെ വീഡിയോ എടുത്തോണ്ട് പോകുന്നുണ്ട്. പിള്ളേർ ഈ നമ്മുടെ ടി വിയിലൊക്കെ കാണുന്ന ഗെയിംസിന്റെ ഒരു ത്രീ ഡി എന്റർടൈൻമെന്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ രസകരമായ കാര്യങ്ങളാണ്, കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഗെയിം കളിക്കുന്നതിന് മുമ്പ് ഫൺടൂറ കാർഡ് എന്ന് പറയുന്ന ഒരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ അയ്യായിരത്തിലേറെ പേര് ഒരു ദിവസമൊക്കെ ഇതിൻ്റെ അകത്ത് ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ ഗെയിമിന്റെ കാർഡ് നമുക്ക് ഏത് ലുലുമാളിലും സ്വീകരിക്കുന്നത്. അപ്പോൾ നാലായിരത്തിലേറെ ഗെയിമുകൾ, അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് എന്താ പറയുക ഈ ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ തന്നെയല്ല, പല മാളിലെയും കൂട്ടിയാണ് വരുന്നത്. അപ്പോൾ എവിടെ പോയാലും നമുക്ക് ആ അഞ്ച് വർഷത്തേക്ക് ആ ഫണ്ടൂറ കാർഡ് വെച്ച് ഉപയോഗിക്കുക, ഏത് മാളിലും ഉപയോഗിക്കാൻ സാധിക്കും. യൂറോപ്പിലൊക്കെ ഹിറ്റായിട്ടുള്ള പല ഗെയിമുകളും നമ്മൾ അതേ ഒരു പ്രതീതിയിൽ തന്നെ നമുക്കിവിടെ കളിക്കാനായിട്ട് പറ്റുന്നത്. അത് നമുക്ക് ആ ബോൾ എടുക്കുക, നേരെ ഇത് കണ്ടോ ത്രീ ഡി ആയിട്ടുള്ള ഐറ്റംസ്, അത് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൈസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊരു എക്സ്പീരിയൻസ് ആണ്, എന്റർടൈൻമെന്റ് ആണ്. പല രീതിയിലുള്ള കളികളെല്ലാം ഇങ്ങനെ തന്നെ ഇഷ്ടം പോലെ വരും. പിന്നെ നമ്മുടെ ഫുഡ് കോർട്ടിൽ ഏത് ഇഷ്ടമുള്ള സാധനം ഈറ്ററി ഏരിയയിൽ, നമ്മുടെ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന കാര്യമാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം പല താഴെ തന്നെ ഉള്ള കൗണ്ടറുകളിൽ നിന്ന് മേടിച്ചിട്ട് നമ്മുടെ ഈറ്ററി ഏരിയയിൽ പോയിട്ട് ഫുഡ് കോർട്ടിൽ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ സാധനം പോയി സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കുകയോ ഫാമിലിയായിട്ട് എന്റർടൈൻ ചെയ്യുകയോ, അതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്. ആ ഫീലിങ്സ് വേറൊരു രസമാണ്. അപ്പൊ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ളി എന്റർടൈൻ ചെയ്യാനുള്ള പല പ്രോഡക്റ്റുകൾ, ഫുഡുകൾ, ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്. ഈ അഞ്ഞൂറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വീണ്ടും നമ്മളിങ്ങനെ ആലോചിക്കും ഇത് എവിടെ പോയി ഇരിക്കുമെന്നൊക്കെ ഉള്ളൂ. പക്ഷെ അവിടെ സീറ്റുകളുണ്ട് കേട്ടോ. നടുക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ സീറ്റുകളുണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്, അങ്ങനെ പ്രോഡക്റ്റുകൾ കിടക്കുവാണ്. അപ്പൊ അതുമൊക്കെ ആയിട്ട് വന്ന് രസമാണ്, അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് കഴിക്കാം.
ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഏറ്റവും ഇതായിട്ട് പറഞ്ഞത് ഇപ്പൊ ആയിരം പേർക്ക് പാർക്കിംഗ് സംവിധാനം എന്ന് പറഞ്ഞില്ല, കാറിന്റെ അല്ലെ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത് ഒരു വേറെ ലെവലാണ്. ഇനിയിപ്പം താഴെ വന്ന് ഫില്ലായി കഴിഞ്ഞാൽ മേളിലോട്ട് ഒരുപാട് സ്ട്രെങ്ത് കൊടുത്ത് നല്ല പാർക്കിംഗ് സിസ്റ്റം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കവിഞ്ഞ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പതിനാല് പതിനഞ്ച് തീയതികളിൽ ഒരു ലക്ഷത്തിലേറെ പേര് ആ വന്ന ഒരു സിസ്റ്റം അതിൽ കൂടുതലായിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം നല്ല ആൾക്കാർ വന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇനിയും പാർക്കിങ്ങിന്റെ കാര്യങ്ങളും നെക്സ്റ്റ് ലെവല്, അതായത് ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. മേളിലത്തെ കാഴ്ച അങ്ങനെ ആരും ഇട്ടിട്ടില്ലെങ്കിലും നമ്മൾ കാണിക്കുന്നതാണ്. ഇപ്പൊ ഈ സെക്ഷനിൽ തന്നെ മൂന്നോ നാലോ രീതിയിൽ കാറ് ആ ലെവലിൽ ആ റോയിൽ ആ വരിയിലൊക്കെ ആയിട്ട് ഫില്ല് ചെയ്യുന്ന രീതിയിലും അത് ബ്ലോക്ക് ഇല്ലാത്ത രീതിയിൽ അറേഞ്ച് ചെയ്യുന്നതൊക്കെയാണ് ഇവിടുത്തെ ഒരു ടെക്നോളജി എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ടുള്ള സിസ്റ്റം തന്നെയാണ് കേട്ടോ. അതൊക്കെ നമുക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു ടെക്നിക്കലായിട്ടുള്ള സിസ്റ്റം തന്നെ എന്ന് പറയണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ടണ്ണ് കാറുകൾ, അതായത് ഒരുപാട് കാറുകൾ വരുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള സ്ട്രെങ്ത് ആയിട്ടുള്ള ടെക്നോളജി ആയിരിക്കണം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ സിമന്റ് ഉപയോഗിച്ചുള്ള ഏറ്റവും വലിയ, അതും ഏറ്റവും സ്പീഡിൽ തന്നെ പണി തീർത്തെന്ന് വേണം പറയാൻ. ഈ കഴിഞ്ഞ വർഷം കൊണ്ടോ അല്ലെ രണ്ട് വർഷം കൊണ്ടാണോ അത് കറക്റ്റ് എനിക്കറിയില്ല, എങ്കിൽ പോലും എത്രയും പിടിയുന്ന ഫാസ്റ്റ് ആയിട്ടാണ് ഇവിടുത്തെ ആ ഒരു പാർക്കിംഗ് സംവിധാനമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അവർ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം അത് അടുത്തോണ്ടിരിക്കുന്നു. ആ തുടക്കമുള്ള ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് അവർക്ക് ഓപ്പൺ ചെയ്യണമെന്നുണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം റെഡിയായി വരുന്നു. ഇനിയും കാറുകൾ മറ്റ് സംവിധാനങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് നമ്മുടെ ഏറ്റവും ടോപ്പിലെ ഏരിയയാണ്. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നാട്ടകം അപ്പുറത്തെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ലെവലായിട്ട് കാണാം. അതുമൊക്കെ ഒരു രസമാണ്. മേളിൽ നിന്നുള്ള ആ ഒരു ഫിഗർ അല്ലെങ്കിൽ അവിടുത്തെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് വളരെ രസമാണ്.
ഈ മാളിലേക്ക് ആദ്യം
ആദ്യം ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വരുമ്പം ആലോചിക്കുന്ന ഈ രണ്ട് നിലയിലായിട്ട് എന്ത് കാണാനാണെന്ന് ഓർത്തത്. പക്ഷെ ഇവിടെ ഒരുപാട് കാണാനുണ്ട്. എന്താണ് നമുക്കിവിടെ കാണാനില്ലാത്തതെന്ന് ചോദിച്ചാൽ മതി, അതേപോലെ ഐറ്റംസ് ആണ്. ഇത്രയും ഹിറ്റാവുമെന്നോ അല്ലെ ഇത്ര ആളുകൾ വരുമെന്നോ ഒന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ എറണാകുളത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു നോർമൽ ഡേയിൽ പോലും നല്ല തിരക്കാണ്, ട്രാഫിക്കാണ്. അതേപോലെ തന്നെ ഇവിടെയും ആകും എന്നുള്ളതാണ്. കാരണം ഭയങ്കരമായിട്ട് തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നെക്സ്റ്റ് ഇയറിലൊക്കെ ഇനിയും മൗത്ത് പബ്ലിസിറ്റിയൊക്കെ വെച്ചിട്ട് ഒരുപാട് ആളുകൾ ഇനി ഇങ്ങോട്ടേക്ക് എത്തും. അപ്പൊ എന്തായാലും നമ്മുടെ കോട്ടയം ലുലു മാള് വലിയൊരു സംഭവമായിട്ട് തന്നെ മാറട്ടെ. അതേപോലെ ഒരുപാട് പേർക്ക് ജോലി ഇതേപോലെ ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംരംഭങ്ങളെ ആര് കൊണ്ടുവന്നാലും നമ്മൾ അംഗീകരിക്കുക, ആക്സെപ്റ്റ് ചെയ്യുക.